ഇപ്പൊ പറഞ്ഞ് പോയാന വിളിച്ചിട്ടുണ്ട് ഞാനാ തവളെങ്കിലും അങ്ങനെ വാതിൽ മുട്ട ഇതിനെ വാതിലച്ച മനുഷ്യർ കുടി വെച്ചിരിക്കുന്നവളെ പണി ഓട്ടേക്കാതിന്റെ പണി ഓടിക്കോ സാധനങ്ങള് വാങ്ങി കൊറതക്കാൻ പറഞ്ഞു ചട്ടിപ്പറമ്പിൽ കട അൻസോന്നാണ് അതിന്റെ പേരേത് അതിന് ആൻസിന്റെ കട തവളെ മനസ്സിനോട് പറയാ പോയോ ജിന്ന കേട്ടല്ലോ ഇന്റീരിയർ മാർക്കറ്റാണ് കടണ്ട് ചാട്ടി പറമ്പിലെ ആണെങ്കിൽ എല്ലാ സ്ഥലത്തിലും അതെന്നെല്ലേ അല്ലോട് ഞാൻ പറഞ്ഞത് അവിടെ മൾട്ടി ബോർഡും പ്ലൈവുഡും ഒക്കെ കുറച്ച് കിട്ടുന്നുള്ളേ എന്നാൽ അപ്പൊ ചങ്ക നമ്മൾ ഇപ്പുള്ളത് അൻസോ ഇന്റീരിയർ മാർക്കറ്റിലാട്ടോ ബോർഡിന്റെ പ്ലൈവുഡിന്റെ ഒരു ലോകം തന്നെ ആട്ടോ അപ്പൊ വീടിന്റെ ഇന്റീരിയർ വർക്കിന് ആവശ്യമായ ബെസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ കുറഞ്ഞ പൈസ കിട്ടണം എന്നുണ്ടെങ്കിൽ നേരം പോകുന്ന നമ്മളെ ചട്ടിപ്പറമ്പുള്ള അൻസോ ഇന്റീരിയർ മാർക്കറ്റിൽ